തൃശൂരിലെ ATM കവർച്ചാ സംഘം മണിക്കൂറുകൾക്കകം തമിഴ്നാട് പോലീസിന്റെ പിടിയിലായി. പോലീസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു പ്രതി വെടിയേറ്റ് മരിച്ചു.
സിനിമാ സ്റ്റൈലിൽ അതീവ സാഹസികമായാണ് തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നും ആറംഗ കൊള്ളസംഘത്തിലെ 5 പേർ പോലീസ് പിടിയിലായത്. ഒരാൾ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. കവർച്ചയ്ക്ക് ശേഷം രാജസ്ഥാൻ രജിസ്ട്രേഷനുള്ള കണ്ടെയ്നർ ലോറിയിൽ പോകുന്നതിനിടെയാണ് കൊള്ളസംഘം പിടിയിലാകുന്നത്. കോയമ്പത്തൂർ വഴി പോകുകയായിരുന്ന കൊള്ളസംഘം സഞ്ചരിച്ചിരുന്ന കണ്ടെയ്നർ ലോറി സന്യാസിപ്പാളയത്ത് വെച്ച് കാറുകളിലും ബൈക്കുകളിലും ഇടിച്ചു. നിർത്താതെ പോയ ലോറി പള്ളിപ്പാളയത്ത് വെച്ച് നാട്ടുകാർ പിന്തുടർന്ന് തടഞ്ഞു. ഇതോടെ ലോറിയിലുണ്ടായിരുന്ന കൊള്ളസംഘം നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞു. വിവരമറിഞ്ഞെത്തിയ പോലീസും കൊള്ളസംഘവും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് കൊള്ളസംഘത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടത്. ഏറ്റുമുട്ടലിൽ 2 പോലീസുകാർക്ക് കുത്തേറ്റു. പരിക്കേറ്റ പോലീസുകാരായ തവമണി, രഞ്ജിത് കുമാർ എന്നിവരെ നാമക്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ടെയ്നർ ലോറിയിൽ നിന്ന് കവർച്ചാ സംഘം സഞ്ചരിച്ചിരുന്ന കാറും ATM നിന്ന് മോഷ്ടിച്ച പണവും പോലീസ് കണ്ടെത്തി. പ്രതികളിൽ നിന്ന് തോക്കും ആയുധങ്ങളും പോലീസ് സംഘം പിടിച്ചെടുത്തു. കവർച്ചയ്ക്ക് ശേഷം ബംഗളൂരുവിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. കൊള്ളസംഘം Kerala ത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ വിവരമാണ് പ്രതികൾ വലയിലാകാൻ കാരണം. തൃശൂരിൽ നിന്നും തമിഴ്നാട് അതിർത്തി വരെ കാറിൽ പോയ കൊള്ളസംഘം പോലീസ് പിടികൂടാതിരിക്കാൻ പിന്നീട് കണ്ടെയ്നർ ലോറിയിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. News desk TCV.